പുതിയ സ്ട്രൈക്കർ കൺഫോം ആയിട്ടുണ്ട്. ഓഗസ്റ്റ് പകുതിയോടെ തന്നെ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും. പറഞ്ഞു വരുന്നത് വേറെ ആരെ പറ്റിയുമല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ സൂപ്പർ താരമായ ഗ്രീസ് സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്തകോസിൻ്റെ പകരക്കാരൻ ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മാർക്കസ് മെർഗുലാവോ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ പങ്കുവച്ചൊരു വിവരമനുസരിച്ച് ദിമിയുടെ പകരക്കാരനായ ഒരു സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം, ദിമിയുടെ പകരക്കാരൻ ഉടൻ തന്നെ എത്തും എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് പ്രകാരം ദിമിയുടെ പകരക്കാരൻ ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടി ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും താരം ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവാണ്. എന്നാൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കുന്നത് ഏകദേശം സെപ്റ്റംബർ മാസം പകുതിയോടുകൂടിയാണ്. അപ്പോൾ താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലുണ്ടാകും. എന്തായാലും താരത്തെ ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടിയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുക എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി അത് ഏത് താരമാണെന്നതാണ് ഇനി നമ്മൾ അറിയാനായി ബാക്കിയുള്ള ഏക കാര്യം.